അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിച്ച് വീണ്ടും ഒരു വിശുദ്ധ റമളാൻ നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. വിശുദ്ധ റമളാൻ എന്ന് പറയുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പ്രവാസികളായ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശമാണ്. റമളാൻ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താൻ ഏറ്റവും സൗകര്യമായ ഇടമാണ് ഗൾഫിലെ പ്രവാസ ജീവിതം എന്ന് അനുഭവിച്ചറിഞ്ഞവരാണ് നമ്മളൊക്കെ നമ്മളൊക്കെ. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു തആല ഒരു റമളാനിന് നമുക്ക് ഭാഗ്യം നൽകി നമ്മുടെ ആയുസ് നീട്ടിത്തന്നു എന്നത് വലിയൊരു അനുഗ്രഹമാണ്. ഈ അനുഗ്രഹത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഇനിയും ഒരു റമളാൻ ഉണ്ടാകുമോ എന്ന് നമുക്കാർക്കും അറിയില്ല. അള്ളാഹു അവൻ്റെ ത്വാഅത്തിലായി നമുക്ക് ദീർഘായുസ് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, കൊതിക്കാം. എന്നാൽ അത് നമുക്ക് ഉറപ്പുള്ള കാര്യമല്ല. അതുകൊണ്ട് ഈ മാസം കിട്ടിയ അവസരം നന്നായി ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഒരു വിശ്വാസിയായ മനുഷ്യൻ്റെ കടമ. ബഹുമാനപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാർ റമളാനിനെ സംബന്ധിച്ച് പറഞ്ഞത് അത് മനുഷ്യൻ്റെ പാപക്കറകളെ ഉരുക്കിക്കളയുന്ന ഇടമാണ്. അതുകൊണ്ടാണ് റമളാൻ എന്ന് വിശുദ്ധ ഖുർആൻ ആ ആ മാസത്തിൻ്റെ പേര് നൽകിയത്. വിശുദ്ധ ഖുർആൻ ആ പേര് അംഗീകരിച്ചു, ഷെഹ്റു റമളാൻ എന്ന് പറഞ്ഞു. ചൂടിൻ്റെ കാഠിന്യം, കഠിനമായ ചൂട്, ഉരുക്കിക്കളയുന്ന ചൂട് എന്നൊക്കെ അതിനർത്ഥമുണ്ട്. അപ്പോൾ പാപങ്ങളുടെ കറ കൊണ്ട് കറ പുരണ്ട നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ആ കറകളെ ഉരുക്കിക്കളഞ്ഞ് വിശുദ്ധമാക്കി പ്രകാശപൂരിതമാക്കുന്ന ഇടമാണ്. അതോടൊപ്പം തന്നെ മനുഷ്യ ശരീരത്തിലുള്ള പൈശാചികമായ അല്ലെങ്കിൽ ദേഹേച്ഛ സംബന്ധമായ അഴുക്കുകൾ ധാരാളമുണ്ട്. ആ അഴുക്കുകളെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് പകരം നല്ല ഇലാഹിയായ ഖുദ്സിയായ വിശുദ്ധമായ സ്വഭാവങ്ങൾ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വഭാവ ഗുണങ്ങളെ, വിശേഷണങ്ങളെ നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ സിറിലേക്ക്, നമ്മുടെ നഫ്സിലേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ട് അതിന് പ്രത്യേകമായ ചൈതന്യം നൽകാനുള്ള ഇടമാണ് റമദാൻ മാസം. ഇത് മനസ്സിലാക്കിക്കൊണ്ട്, അഥവാ തഖ്വയുടെ അത്യുന്നതമായ പദവിയിലേക്ക് എത്താനുള്ള നമ്മുടെ പ്രവർത്തനങ്ങളെ ഊർജിതപ്പെടുത്തുക എന്നതാണ് ഏറ്റവും പ്രധാനം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കും സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്നാണല്ലോ. നിങ്ങൾ തഖ്വയുള്ളവരാവാൻ വേണ്ടി. തഖ്വ എന്ന് പറഞ്ഞാൽ അതിന് വ്യത്യസ്ത സ്റ്റേജുകളുണ്ടെന്ന് നാം മനസ്സിലാക്കിയതാണ്. അതിലെ അത്യുന്നതമായ സ്റ്റേജിനെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വനഹർ ഫീ മഖ്അദി സിദ്ഖിൻ ഇൻദ മലീകിൻ മുഖ്തദിർ എന്നാണ്. മുത്തഖീങ്ങൾ എന്ന് പറഞ്ഞാൽ മലീക്കും മുഖ്തദിറായ സർവാധിപനായ റബ്ബിന്റെ സാമീപ്യം അനുഭവിക്കുന്നവരും സത്യസന്ധമായ ഒരു സീറ്റിലിരിക്കുന്നവരുമാണ് എന്നാണ്.
സിദ്ഖിന്റെ മഖഅദ്, അതിന്റെ കൃത്യമായ വ്യാഖ്യാനം നൽകാൻ ഒരുപാട് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പദമാണ്, ഒരുപാട് സമയം വേണ്ടി വരും. ഞാൻ ഒരു സൂചന മാത്രം പറയുകയാണ്. യാഥാർത്ഥ്യത്തിന്റെ ഇരിപ്പിടത്തിലാണ് അവർ എന്നാണ്. അവരുടെ മുന്നിൽ തോന്നലുകളില്ല, അവരുടെ മുന്നിൽ വഞ്ചനയില്ല, കാപട്യമില്ല, കളവില്ല. നൂറ് ശതമാനം സത്യസന്ധമായ ഇരിപ്പിടത്തിലാണ് അവർ. ഈ സത്യസന്ധത എന്ന് പറഞ്ഞാൽ അള്ളാഹുമായുള്ള സത്യസന്ധതയാണ്. ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹിയായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ദിനേന പറയുന്നവരാണ് നമ്മൾ. ഇതിൽ എത്ര കണ്ട് സത്യസന്ധതയുണ്ട് എന്നാണ് നാം ആലോചിക്കേണ്ടത്. എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ ഇബാദത്ത്, എൻ്റെ എല്ലാം അള്ളാഹുവിന് സമർപ്പിതമാണ് എന്നാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ പോലെ നാമും പറയുന്നു. പക്ഷേ ഇതെത്ര കണ്ട് സത്യസന്ധമാവുന്നുണ്ട് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു തആലായുടെ വിശേഷണങ്ങൾ നമുക്കറിയാം. അവൻ്റെ കാരുണ്യത്തിൻ്റെ, സൗന്ദര്യത്തിൻ്റെ, അതോടൊപ്പം ഗാംഭീര്യത്തിൻ്റെ വിശേഷണങ്ങളൊക്കെ ഉണ്ട്. ജമാലിൻ്റെയും ജലാലിൻ്റെയും വിശേഷണങ്ങളുണ്ട്. ഇതൊക്കെ അറിയുന്നവരും വിശ്വസിച്ചവരുമാണ് നമ്മൾ. പക്ഷെ അതുമായുള്ള ആ വിശേഷണങ്ങളെ അറിഞ്ഞുകൊണ്ടുള്ള നമ്മുടെ ഇടപാട്, അതിൽ നാം എത്ര കണ്ട് സത്യസന്ധരാകുന്നുണ്ട് എന്നതാണ് വിഷയം. റമളാൻ നമ്മെ പഠിപ്പിക്കുന്ന അതാണ്. നാം എന്തൊക്കെയാണെങ്കിലും, നാം എത്ര മോശമാണെങ്കിലും ഒരല്പം തൗഫീഖും ഈമാനും ശേഷിക്കുന്ന ആളുകൾ റമളാൻ മാസമായാൽ അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരികയാണ്. അത്താഴത്തിന് എണീക്കുന്നു, പകൽ സമയത്ത് അന്നപാനീയങ്ങളിൽ നിന്നും എല്ലാ കാര്യങ്ങളിൽ നിന്നും അള്ളാഹു മുമ്പ് അനുവദിച്ച കാര്യങ്ങളാണ്, മറ്റ് സമയങ്ങളിൽ അനുവദിച്ച കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നു. എന്തേ കാരണം? എത്ര വലിയ കഠിനമായ ചൂടുണ്ടെങ്കിലും അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് എന്തുകൊണ്ടാ? എത്ര വലിയ താല്പര്യമുണ്ടെങ്കിലും ഒഴിഞ്ഞു നിൽക്കുന്നത് എന്തുകൊണ്ടാ? ഒരൊറ്റ കാര്യമാണ്, അള്ളാഹു എൻ്റെ കൂടെയുണ്ട്, അവൻ എന്നെ അറിയുന്നുണ്ട്, അവൻ എന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ഈ ബോധത്തിൽ നിന്നാണ് നാം അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത്. അതാണ് നമ്മെ അതിലേക്ക് പ്രചോദിപ്പിക്കുന്നത് എന്നതുപോലെ ആ ഒരു ഈമാൻ നമ്മിൽ ശക്തമായി, ആ ഒരു ശുഊർ, ആ ഒരു ബോധം നമ്മുടെ ഹൃദയത്തിൽ ശക്തമാക്കിയെടുത്ത് അതിലൂടെ ആ ഒരു മുറാഖബ, അള്ളാഹുവിനെ എപ്പോഴും ദർശിക്കുന്ന, നിരീക്ഷിക്കുന്ന, അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തെ സംബന്ധിച്ചുള്ള ബോധം അവിടെ നിന്നും ഉയർന്ന് അള്ളാഹുവിനെ കൽബ് കൊണ്ട് എപ്പോഴും അങ്ങോട്ട് ദർശിക്കുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കുക. അതാണ് യഥാർത്ഥത്തിലെ സിദ്ഖ്, അതാണ് തഖ്വയുടെ പാരമ്യം, അതാണ് തഖ്വയുടെ ഏറ്റവും ഉന്നതമായ അവസ്ഥ. ആ അവസ്ഥയിലേക്ക് ഇങ്ങനെ ഘട്ടം ഘട്ടമായി നിങ്ങൾ ഉയർന്നു വരാൻ വേണ്ടിയാണ് നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കിയത് എന്നല്ല, എല്ലാ ആരാധനകളും നിർബന്ധമാക്കിയത്. യാ അയ്യുഹന്നാസു ഉഅ്ബുദു റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. അവിടെയും പറഞ്ഞതാ, എല്ലാ ഇബാദത്തുകളും ഈ തഖ്വയുടെ, കൽബിന്റെ തഖ്വ, അത്തഖ്വ ഹാഹുന, ഇവിടെയാണ് തഖ്വ. ആ കൽബിന്റെ, ഹൃദയത്തിന്റെ തഖ്വയുടെ പടികളിൽ നിങ്ങൾ ഉയരാൻ വേണ്ടിയാണ്. ഹുദല്ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് ഹുദയാണ് വിശുദ്ധ ഖുർആൻ. അപ്പോൾ ഇബാദത്തുകൾ, വിശുദ്ധ ഖുർആൻ, അതിൻ്റെ പാരായണം, നമ്മുടെ മറ്റ് അമലുകളൊക്കെ തന്നെ ഈ ഒരു മാനസികമായ അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ അളമത്തിനെയും അവൻ്റെ ഗാംഭീര്യത്തെയും പ്രതാപത്തെയും അവൻ്റെ സാമീപ്യത്തെയും വേണ്ട പോലെ ഉൾക്കൊണ്ടുകൊണ്ട് അവനോട് പൂർണ്ണ അർത്ഥത്തിൽ സത്യസന്ധമായി ഇടപെടാൻ ഇടപഴകാനുള്ള മാനസികാവസ്ഥ നേടിയെടുക്കാൻ നമ്മെ പഠിപ്പിക്കുന്ന, പ്രാക്ടീസ് ചെയ്യുന്ന മുപ്പത് ദിനങ്ങളാണ് അള്ളാഹു നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അത് ആ ഒരു അർത്ഥത്തിൽ അതിനെ സമീപിക്കുകയും ആ രൂപത്തിൽ നമ്മുടെ തഖ്വയുടെ ആ അവസ്ഥയെ ഉയർത്താനുള്ള ശ്രമവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുക. പിന്നെ പ്രവാസികൾ എന്ന നിലക്ക് അൽഹംദുലില്ലാ ഒരുപാട് നന്മകൾ ചെയ്യാൻ, പഠന ക്ലാസ്സുകളും ദാനധർമ്മങ്ങളും അങ്ങനെ തുടങ്ങി ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ നിങ്ങൾക്കൊക്കെ ലഭ്യമാണ്. അതൊക്കെ നന്നായി ഉപയോഗപ്പെടുത്തുക. നമ്മുടെ ഗൾഫ് സുപ്രഭാതം അത് പൂർവോപരി നല്ല നിലയിൽ മുന്നോട്ട് പോകണം. അതിനൊക്കെയുള്ള ശ്രമങ്ങൾ, അത് ദീനുള്ള ഖിദ്മത്താണെന്ന് മനസ്സിലാക്കുക. അതിനൊക്കെയുള്ള ശ്രമങ്ങളൊക്കെ ഈ അവസരത്തിൽ സാധ്യമാവുന്നതൊക്കെ ചെയ്യുക. സർവശക്തനായ റബ്ബ് എല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അവൻ തൃപ്തിപ്പെടുന്ന വിധത്തിൽ ഈ മാസത്തെ ഉപയോഗപ്പെടുത്തി അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിച്ച യഥാർത്ഥ മുത്തഖിയായി പുറത്തു വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.